എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ ബാംഗിൾസ് ആണ്. ജെന്റ്സിനും ലേഡീസിനും യൂസ് ചെയ്യാൻ പറ്റിയ അഡ്ജസ്റ്റബിൾ ബാംഗിൾസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. പേൾ വെച്ചതുണ്ട്, കോറൽ വെച്ചതുണ്ട്, പ്ലെയിൻ ബാംഗിൾസ് ഉണ്ട്, പിന്നെ ഒരു ബട്ടർഫ്ലൈന്റെ ഫ്ലവർ ടൈപ്പും അഡ്ജസ്റ്റ് ചെയ്യണ ബാംഗിൾസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പഞ്ചലോഹത്തിന്റെ വീഡിയോസ് ആണ്, റോൾഡ് ഗോൾഡിന്റെ അല്ല. അപ്പോൾ നമ്മുടെ വീഡിയോസും ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ, നമ്മുടെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ ഞാൻ അധികം ഇൻട്രോ നീട്ടി വലിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഡിസൈൻ. നമ്മളിത് വള അഡ്ജസ്റ്റ് ചെയ്യണതാണ്. നമുക്ക് അകത്തിയിട്ട് ഇടാം, എന്നിട്ട് അമർത്തിയിട്ട് ഇടാം. അപ്പോൾ നമ്മൾ കൈ ഇതോടെ ഇങ്ങനെ കടത്തിയാൽ മതി, ഇങ്ങനെ കടത്തിയാൽ മതി അകത്തിയിട്ട്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് കിടക്കും. എന്നിട്ട് അമർത്തിയാൽ മതി. അപ്പോൾ ടൈറ്റായിട്ട് നമ്മുടെ അളവിനനുസരിച്ച് ഇരുന്നോളും. പിന്നെ ഇതിൽ നമുക്ക് വരുന്നത് പേളിന്റെ കളർ, പേൾ വെച്ചിട്ടും വരുന്നുണ്ട്, വൈറ്റ് പേൾ വെച്ചിട്ടും വരുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് കോറൽ, റെഡ് കളറിൽ കോറൽ വെച്ചിട്ടും വരുന്നുണ്ട്. ഇതാണ് ഈ രണ്ട് ഡിസൈൻ. ഇത് നമുക്ക് ലേഡീസിനും ജെൻസിനും യൂസ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. കൂടുതൽ ജെൻസും ലേഡീസിനെയാണ്, ലേഡീസാണ് യൂസ് ചെയ്യണത്, ജെൻസ് കുറവാണ്. എന്നാലും ഇതൊരു പഞ്ചലോഹത്തിലൊരു വെറൈറ്റി പാറ്റേൺ ആണ് ഈ വളങ്ങത്തെ വരുന്നത്. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് നോക്കാം. ഇത് നമ്മുടെ പേൾ വെച്ചിട്ടുള്ളതാണ്, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണത്, പ്ലെയിൻ വർക്കാണ്. ഇത് നമ്മൾ ഇടും തോറാണ് നമ്മൾ പഴയ ഗോൾഡിൻ്റെ കളറായിട്ട് വരിക. നമ്മൾ 18 ക്യാരറ്റ് ഗോൾഡിൻ്റെ കളറാണ് ഇപ്പോൾ വാങ്ങുമ്പോൾ ഉണ്ടാവുക. ഇത് നമ്മുടെ കോറൽ റെഡ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണതാണ്. ഇത് നമ്മൾ ഇടും തോറാണ് കളർ കൂടി നമ്മുടെ പഴയ സ്വർണ്ണത്തിൻ്റെ കളറായിട്ട് വരാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് പഞ്ചലോഹത്തിൽ നമ്മൾ ഒറ്റ കടയിൽ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കണില്ല. നമുക്കിത് ലൈഫ് ലോങ് യൂസ് ചെയ്യാം. മറ്റ് അലർജിയോ സ്കിൻ അലർജിയോ മെറ്റൽ അലർജിയോ ഇല്ലാത്തവർക്കാണ് ലൈഫ് ടൈം യൂസ് ചെയ്യാൻ പറ്റുക. ഇനി അഥവാ അലർജിയോ മെറ്റൽ അലർജിയോ സ്കിൻ അലർജി ഉള്ളവർ നമ്മുടെ ബാംഗിൾസ്, മോതിരം, ഫിംഗർ റിങ്സ്, ആംഗ്ലെറ്റ്, പാദസരങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. നമുക്ക് കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത് ചെയിനാണ്. അപ്പോൾ അലർജി ഉള്ളവർ ചെയിൻ പരമാവധി ഉപയോഗിക്കാതിരിക്കുക. എന്നാൽ അലർജി ഉള്ളവർക്ക് ചെയിൻ വേറെ പ്രശ്നമില്ലാണ്ട് യൂസ് ചെയ്യണവരുണ്ട്. അപ്പോൾ നമ്മളത് ഇട്ട് നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവുള്ളൂ അലർജി ഉണ്ടോ അലർജി ഇല്ലേന്ന്. അപ്പോൾ നമ്മൾ ഇതിൽ അതിൻ്റെ എല്ലാ നിബന്ധനകളും എഴുതിയ കാർഡ് നമ്മൾ ഇതിൻ്റെ ഒപ്പം ഡെലിവറിനൊപ്പം വെക്കുന്നുണ്ട്. ഓൺലൈൻ പർച്ചേസ് ആണെങ്കിലും നമ്മുടെ ഡെലിവറിനൊപ്പം മറ്റേ കാർഡ് വെക്കുന്നുണ്ട്. അതോടൊപ്പം കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിലും നമ്മൾ കാർഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില മറ്റേ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വാട്സാപ്പിലേക്ക് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരാം. പിന്നെ ഇത് നമ്മൾ നേരത്തെ കണ്ട വളയുടെ പ്ലെയിൻ ആണ്, വേറെ വർക്കൊന്നുമില്ല. പ്ലെയിൻ വർക്കായിട്ട് തന്നെ ഇതുപോലെ തന്നെ ഇങ്ങനെ അകത്തി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇതിങ്ങനെ ഇരിക്കും.
ഇതിങ്ങനെയാണ് വരാം. അപ്പോൾ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടണതുകൊണ്ട് നമുക്ക് മിക്ക ആൾക്കാർക്കും ഇത് പാകമായിരിക്കും. അതുകൊണ്ട് നമ്മളിങ്ങനെ വീണ്ടും അകത്ത ഇതോടെ ഇങ്ങനെ ഊരിയെടുക്കുക, ഇങ്ങനെ പ്രസ് ചെയ്ത് വയ്ക്കുക. ഇതിങ്ങനെ പ്ലെയിൻ വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോസ് ഷെയർ ചെയ്യാനായിട്ട് മറ്റുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്കോ കസിൻസിനോ ഫ്രണ്ട്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് പ്ലെയിൻ വർക്കാണ്, ജെൻസിനും ലേഡീസിനും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് കിടക്കാം. ഇനി വരുന്നത് നമ്മുടെ ഇങ്ങനത്തെ ടൈപ്പാണ്, തള പോലെ വരുന്നതാണ്. ഇങ്ങനെ ബട്ടർഫ്ലൈയും ഫ്ലവറും കൂടിയിട്ട് ഇങ്ങനെ ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനായിട്ട് സാധിക്കും. അതായത് ഇതിൻ്റെ റേഡിയസ് കൂട്ടാനും കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതും അതുപോലെ തന്നെയാണ്, രണ്ട് ഫ്ലവറാണ് വരുന്നത്. ഇതിൽ ബട്ടർഫ്ലൈയും ഫ്ലവറാണ് വരുന്നത്, എന്നാൽ ഇതിൽ രണ്ട് ഫ്ലവറാണ് വരുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് സൈസ് അവൈലബിൾ ആണ്. ചെറിയവർക്ക്, അതായത് 2.4 യൂസ് ചെയ്യുന്നവർക്ക് 2.2 എടുത്ത് 2.4ക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. 2.6 ഉള്ളവർക്കും അത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് രണ്ടളവ് വന്നിട്ടുള്ളൂ, നമുക്ക് പാകമുള്ളതനുസരിച്ച് നമുക്ക് ഡെലിവറി ചെയ്യാം. അപ്പോൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ജെൻസിന് പറ്റിയ ഇടിവള ടൈപ്പാണ്. ഇടിവളയിൽ നമ്മുടെ സിംഹത്തല ഇത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടാനും സാധിക്കും, ടൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിങ്ങനെയാണ് രണ്ട് സിംഹത്തിൻ്റെ ലെഫ്റ്റ് റൈറ്റ് സിംഹത്തിൻ്റെ തല വരുന്നതാണ്. ഇതാണ് മോൾ ഭാഗം, ഇതിൻ്റെ സൈഡ് ഭാഗം. പിന്നെ ഇതിങ്ങനെ വട്ടമുണ്ട്. ഇത് നമുക്ക് 2.12 വരിക. 2.10 ഉള്ളവർക്കും 2.12 ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. ഇതിങ്ങനെ അകത്തി ഇടുന്നതുകൊണ്ട് അത് നമുക്ക് 2.14 പേർക്കും ഉള്ളവർക്കും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിങ്ങനെ സിംഹത്തലയുണ്ട്. ഇനി വരാൻ പോണ സിംഹത്തലേന് പകരം കഴിഞ്ഞിട്ട് വേൽമുരുകൻ്റെ വേലാണ് വരുന്നത്. അത് നമുക്ക് ഇപ്പോൾ കാണാം, അടുത്തതിലായിട്ട് കാണാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് വേലാണ്, ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയതാണ്. നമുക്ക് നേരത്തെ സിംഹത്തലയാണെങ്കിൽ ഇത് വേൽമുരുകൻ്റെ വേല് വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് 2.12 സൈസ് വരുന്നത്. ഇത് നമുക്ക് 2.10, 2.12, 2.14 ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സാപ്പ് നമ്പറിൽ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം വാട്സാപ്പ് നമ്പർ, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ മറ്റുള്ള ഡീറ്റെയിൽസും ഫോട്ടോസും എല്ലാം അതിലേക്ക് അയച്ചു തരാം. എങ്ങനെയാണ് ഡെലിവറി, എങ്ങനെയാണ് പേയ്മെൻറ്റ്, അതൊക്കെ ഞാൻ അതിലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതൊക്കെ ഇന്ന് കാണിച്ചതെല്ലാം പഞ്ചലോഹത്തിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് വീഡിയോസ് ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ സഹായിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലാണ് എല്ലാവർക്കും ഇത് എത്തുകയുള്ളൂ. അത് അങ്ങനെ എത്തുമ്പോൾ നമുക്ക് ഓരോ പുതിയ പുതിയ കണ്ടൻറ്റുകൾ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ പഞ്ചലോഹ ഈ ചാനലിൽ പഞ്ചലോഹത്തിൻ്റെ കണ്ടൻറ്റും കാണിക്കും, 1 ഗ്രാമിൻ്റെയും കാണിക്കും, ഹാഫ് ഗോൾഡും കാണിക്കും. പിന്നെ നമുക്ക് 100 മില്ലി 200 മില്ലി പ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ കാണിച്ച എല്ലാ പഞ്ചലോഹ ആഭരണങ്ങളും നമുക്ക് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാം. അതിന് എങ്ങനെ വേണമെങ്കിലും ഗോൾഡ് പ്ലേറ്റ് ചെയ്യാൻ പറ്റും. 100 milli 200 milli normal plating 1 gram എല്ലാം ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിൻ്റെ കളറാണ് ഇപ്പോൾ എല്ലാതും കാണിച്ചത്. ഇതുമേ നമുക്ക് എക്സ്ട്രാ ഗോൾഡ് പ്ലേറ്റ് ചെയ്യണമെങ്കിൽ പ്ലേറ്റ് ചെയ്യാം. അപ്പോൾ അതിന് എക്സ്ട്രാ ചാർജാണ് വരിക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.